വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പാസ്റ്റർമാരുടെ തട്ടിപ്പ്. പത്തനംതിട്ട സ്വദേശികളായ പാസ്റ്റർമാർ 50-ലധികം ആളുകളെയാണ് തട്ടിപ്പിനിരയാക്കിയത്. മനോജ് എം ജോയ്, വില്യം അലക്സ് എന്നിവർക്കെതിരെയാണ് പരാതി. പത്തനംതിട്ട സ്വദേശി മനോജ് എം ജോയ്ക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടവരുടെ ഐഡന്റിറ്റി വെച്ച് ഇപ്പോഴും തട്ടിപ്പ് തുടരുന്നതായും പരാതിയുണ്ട്.
6,45,000 രൂപ കാനഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പൈസയായിട്ട് കൊടുത്തു. പൈസ കൊടുത്ത സമയത്ത് ഇവർ പറഞ്ഞത് 3 മാസത്തിനുള്ളിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കയറ്റി വിടുമെന്നാണ്. പക്ഷേ 3 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ മെയ് 6-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് കയറ്റി വിട്ടു. ആദ്യം ഒരു 6 പേരെ കയറ്റി വിട്ടു, പിന്നെ ഒരു 2 പേരെ കയറ്റി വിട്ടു. എല്ലാവരുടെയും കയ്യിൽ നിന്ന് 1 ലക്ഷം മുതൽ 12-15 ലക്ഷം വരെ മൊത്തം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ 462 പേരുടെ കയ്യിൽ നിന്ന് ഇവർ ഫയൽ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും റെഡിയാണെന്നും പറഞ്ഞാണ് കയറ്റി വിട്ടത്. പക്ഷെ ഞങ്ങൾക്ക് നല്ലതായിട്ടൊന്നും നടന്നിട്ടില്ല, എല്ലാം ചീത്ത കാര്യങ്ങളായിരുന്നു. ബാത്റൂമിൽ നിന്ന് വരെ വെള്ളം കുടിച്ചാണ് ഞങ്ങളവിടെ നിന്നത്. ഓഗസ്റ്റ് 10-ാം തീയതി ചെന്നൈയിലേക്ക് ടിക്കറ്റ് എടുത്തു തന്നു. ടിക്കറ്റ് വന്നപ്പോഴാണ് ചെന്നൈയിലേക്കാണെന്ന് ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞ് 11-ാം തീയതി വിളിച്ചിട്ട് പറഞ്ഞു എല്ലാ രീതിയിലും സഹകരിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ജോലിയെല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ അടുത്ത് 45 ദിവസത്തിനുള്ളിൽ കാനഡയ്ക്ക് കയറ്റി വിടാമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആദ്യം ഓഫർ വെച്ചത്. അങ്ങനെ പിന്നെ 2 വർഷമായിട്ടും നമ്മുടെ പ്രോസസ്സിങ് ഒന്നും നടക്കാണ്ട് വന്നപ്പോൾ നമ്മളിങ്ങനെ ചോദ്യം ചെയ്യലായി. ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ പുള്ളി പിന്നെ അത്രയും നാൾ കൂളായിട്ട് നിന്ന ആൾ പിന്നെ നമ്മളത് റഷായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ സംശയമായിട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഇവർ ആരെങ്കിലും ഇവർ വഴി പോയിട്ടുണ്ടോ എന്നൊക്കെ തിരക്കിയപ്പോൾ നമുക്കത് ഫേക്കാന്ന് മനസ്സിലായത്. അങ്ങനെ കുറച്ച് അറിയാവുന്ന പേരെ നമ്മൾ ഇങ്ങനെ തിരക്കി പിടിച്ച് വന്നപ്പോഴേക്കും ഒരുപാട് പേര് ഇവർ ഇതുപോലെ പറ്റിച്ചെന്ന് മനസ്സിലായിട്ടാണ് നമ്മൾ കേസിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ മിക്കവരുടെയും ലൈഫ് ഡൈവോഴ്സിൻ്റെ വരെ വക്കിലെത്തിയിട്ടുണ്ട്. വീട് ജപ്തി ചെയ്ത ആൾക്കാരുണ്ട്. അത് 15 ലക്ഷം രൂപ വരെ വാങ്ങിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ വീടൊക്കെ ഇപ്പോൾ അടുത്ത് തന്നെ ജപ്തിയാകാൻ നിൽക്കുന്നുണ്ട്. എന്ത് സംഭവിച്ചാലും ഇനി ഒരാൾക്കും ഈ ഗതി ഉണ്ടാകാൻ പാടില്ല.
അഞ്ജലി ശ്രീജിത രാജ് നൽകും വിശദാംശങ്ങൾ. അഞ്ജലി, ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ പാസ്റ്റർമാർക്കെതിരെയുള്ള പരാതി, പലരും ഈ തട്ടിപ്പിനിരയായ പലരും ഇപ്പോൾ ദുരിതത്തിലാണ്. ആ പ്രതികരണങ്ങളിൽ നിന്ന് അതാണ് മനസ്സിലാക്കുന്നത്. ഈ എന്താണ് ഇവർ ഏത് രീതിയിൽ തട്ടിപ്പിനിരയായി എന്നാണ് പറയുന്നത്. ഒപ്പം ഈ കേസെടുത്ത് ഇതിൽ പോലീസ് എങ്ങനെയാണ് ഇക്കാര്യത്തിലെ അന്വേഷണം ഏത് ഘട്ടത്തിലാണ് നടക്കുന്നത്?
ശ്രുതി, 2.5 മുതൽ 3.5 ലക്ഷം രൂപ വരെ ഈ കാനഡ, ലക്സംബർഗ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ജോലി തരപ്പെടുത്തി തരാം, ഈ രീതിയിലുള്ള ശമ്പളം ലഭിക്കും തുടങ്ങിയ രീതിയിലായിരുന്നു ഇവരെ ഈ പാസ്റ്റർമാർ തട്ടിപ്പിനിരയാക്കിയത്. ഈ പാസ്റ്റർമാർ എന്ന ഐഡന്റിറ്റി വെച്ച് തന്നെയാണ് ഈ തട്ടിപ്പ് ഇവർ നടത്തിയിട്ടുള്ളത്. ഈ ഒരു പാസ്റ്റർമാരായതിനാൽ തന്നെ ഇവരെ പെട്ടെന്ന് തന്നെ ആളുകൾ വിശ്വാസത്തിലെടുക്കുകയായിരുന്നു. തുടർന്നായിരുന്നു ഇവരുടെ തട്ടിപ്പ്. ഇപ്പോൾ 6 ലക്ഷം മുതൽ 15 ലക്ഷം വരെ ഈ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട ഇരയാക്കപ്പെട്ടവരിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരെയെല്ലാം ഈ കാനഡ, ലക്സംബർഗ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയ ഒരു അവസാന നിമിഷത്തിൽ. പക്ഷെ അവിടെ നിന്നും വലിയ ദുരിതമാണ് ഇവർ അനുഭവപ്പെട്ടത്. തുടർന്ന് മലയാളി അസോസിയേഷന്റെയും കൂടാതെ നാട്ടിലുള്ളവർ പണം അയച്ചൊക്കെയാണ് ഇവർ തിരിച്ച് നാട്ടിലേക്ക് എത്തിയത്. തുടർന്നാണ് ഈ രീതിയിൽ നിരവധി ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്ന കാര്യം ഇവർക്ക് ബോധ്യപ്പെടുന്നത്. തുടർന്ന് ഈ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ച ശേഷമാണ് ഈ മനോജ് എം ജോയ് എന്ന പാസ്റ്ററെ, അതായത് പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള പാസ്റ്ററെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് ഇയാളെ കഴിഞ്ഞ തിങ്കളാഴ്ച റിമാൻഡ് ചെയ്തു. കാക്കനാട് ജയിലിലാണുള്ളത്. എന്നാൽ മറ്റ് ഈ ഒരു തട്ടിപ്പിൽ കൂടുതൽ ആളുകൾ ഉണ്ടെന്നാണ് ഈ പരാതിക്കാർ വ്യക്തമാക്കുന്നത്. അലക്സ്, വില്യം തുടങ്ങിയ പാസ്റ്റർമാരും ഈ ഒരു തട്ടിപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ 2 സ്ത്രീകളും ഇതിൽ പങ്കാളികളായിട്ടുണ്ടെന്നാണ് തട്ടിപ്പിനിരയായവർ വ്യക്തമാക്കുന്നത്. ഇവരുടെ ഐഡന്റിറ്റി വെച്ച്, അതായത് ഐഡന്റിറ്റി വെച്ചിട്ട് ഇപ്പോൾ തട്ടിപ്പിനിരയായവരുടെ ഐഡന്റിറ്റി വെച്ചിട്ട് വീണ്ടും ആളുകളെ തട്ടിപ്പിന് ഇവർ ഇരയാക്കുന്നുണ്ട്. അതായത് ഈ വിദേശത്തേക്ക് ഇത്രയും ആളുകളെ കയറ്റി അയച്ചിട്ടുണ്ട്, ഇവരൊക്കെയാണ് ഫോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഈ കബളിപ്പിക്കപ്പെട്ടവരുടെ ഫോട്ടോ വെച്ച് കൂടുതൽ ആളുകളെ ഇവർ തട്ടിപ്പിനിരയാക്കുന്നുണ്ട് എന്നാണ് ഈ ഇരകളായിട്ട് ഇവർ നമ്മളോട് വ്യക്തമാക്കുന്നത്.
ഓക്കെ, അഞ്ജലി ശ്രീജിത രാജാണ് വിശദാംശങ്ങൾ നൽകി.